എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ കോയമ്പത്തൂർക്ക് പോവാണ്. കോയമ്പത്തൂർക്ക് പോയ ഉടനെ ആര്യനും ആകാശും എല്ലാരും ചേർന്നൊരു തീരുമാനം എടുത്തു, അച്ഛനില്ലാത്ത ഈ ദിവസം അടിച്ചു പൊളിക്കാൻ തന്നെ. ഗോമതിക്ക് അതിന് സമ്മതമല്ലായിരുന്നു. അവസാനം ഗോമതിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അമ്മേ, ഇടയ്ക്ക് വല്ലപ്പോഴും കിട്ടുന്നൊരു അവസരമാണ്, അത് നമ്മൾ വിനിയോഗിക്കണ്ടേന്നൊക്കെ ചോദിക്കാം. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഗോമതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകണ്ട, എല്ലാം നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു പറയാം. എല്ലാവർക്കും സന്തോഷമായി. ഈ സമയം ആനന്ദ് ബാലനെ ബസ് സ്റ്റാൻഡ് വിടാനായിട്ട് പോവാണ്. അങ്ങനെ സ്റ്റാൻഡിന്റെ തല കൊണ്ട് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, അച്ഛാ അത് സൂക്ഷിച്ചും കണ്ടൊക്കെ പോണോന്ന് പറയണേ. കുഴപ്പമൊന്നുമില്ല മോനെ. അല്ല നിനക്കെന്താ എന്നെ ഇവിടെ കൊണ്ടുവിടാൻ തോന്നി സ്റ്റാൻഡില്? അല്ല പിന്നെ അത് അച്ഛൻ ഓട്ടോറിക്ഷയിലൊക്കെ കയറി വരികയെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാ ഞാൻ കൊണ്ടുവിടാന്ന് വെച്ചത്. ശരി ശരി, എന്നാ ഞാൻ പോയിട്ട് വരാന്ന് പറയണ. പിന്നീട് ആനന്ദ് വീട്ടിലേക്ക് തിരികെ വരുവാ. ഈ സമയത്ത് മിത്ര മിഥുനെ കാണാനായിട്ട് പോയേക്കുക. മിത്രയ്ക്കാണ് വല്ലാത്ത ടെൻഷനാ. അങ്ങനെ മിത്ര മിഥുനു വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് മിഥുൻ അങ്ങോട്ട് വരുന്നത്. മിത്ര കണ്ടുപിടിച്ച് ആടി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഓഹോ കല്യാണമല്ലേ, അമേരിക്കയിൽ പോയി സെറ്റിലാകാൻ പോവല്ലേ, കൊള്ളാലോ, ഇതൊക്കെ നൈസ് തേപ്പാന്ന് പറയണേ, അപ്പൊ നീ എന്നെ അങ്ങോട്ട് തേച്ചല്ലേന്ന് ചോദിക്കാം. ഇതെന്താ മിഥുനെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, എല്ലാം അറിയാവുന്ന നീയാണോ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിന്റെ കല്യാണോ എനിക്കിതൊക്കെ അറിയായിരുന്നു. അവസാനം എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിയുമ്പോൾ വന്നിട്ട് പറയും, അതെ എന്റെ കല്യാണം ഉറപ്പിച്ചു, വീട്ടുകാര് പറഞ്ഞപ്പോ എനിക്ക് എതിർക്കാൻ പറ്റിയില്ല, എല്ലാരെ പോലെ തന്നെ നീയുമല്ലേ, ഒരു വ്യത്യാസം വന്നില്ലെന്ന് പറയാം. ഇതേ മിഥുനെ അനാവശ്യം പറയരുത് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയില്ല, അത് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഞാൻ നിൽക്കുക. അപ്പോഴാ നിന്റെ ഒരു തമാശ പറച്ചില്. തമാശ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയണ, ഇതിനാ തേപ്പെന്ന് പറയണേ. ഞാൻ എന്ത് തെറ്റിയെന്നാ? അതെ കല്യാണമൊക്കെ ഇടപെടിയെന്നാ, നിനക്കൊരു വാക്കെങ്കിലും നേരത്തെ പറയാൻ മേലായിരുന്നു എന്നോട് എന്ന് മിത്രയോട് ചോദിക്കുക. ഞാൻ എങ്ങനെ ഇതിനെ നേരത്തെ പറയണേ? ദേ ഞാൻ പോലും അറിഞ്ഞില്ല, ഇപ്പോഴാ ഞാൻ അറിയണ തന്നെ. ചെറുക്കൻ കാണാൻ വന്നപ്പോഴാ ഞാൻ അറിയണേ, പിന്നെ ഞാൻ എങ്ങനെ നിന്നോട് നേരത്തെ പറയണേ? ഒരു കാര്യം ഉറപ്പായി, നീ അമേരിക്കയിൽ പോയി സെറ്റിലാവും. അല്ല മിഥുന, നീ ഒരു കാര്യം ചെയ്യാ, വീട്ടിൽ വന്ന് ആലോചിക്കാൻ പറയാ. കൊള്ളാം, വീട്ടിൽ വന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടുകാരനേക്ക് പെണ്ണ് തരുമോ? ജോലിയും കൂലിയും ഇല്ലാതെ തേരെ പാര നടക്കുന്നേ എന്നെ കൊണ്ട് കെട്ടിക്കാൻ സമ്മതമാകുമോ? നിനക്കും ഇപ്പം എന്നെ വേണ്ടല്ലോ, അമേരിക്കക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോ നീ അങ്ങോട്ട് കാല് വാരിയല്ലേന്ന് ചോദിക്കാം. ഇങ്ങനൊന്നും പറയില്ലേ മിഥുനെ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാം. ഓ ഇനിയിപ്പൊ എന്ത് ചിന്തിക്കാനാ? അല്ല സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തോ? സാരിയും ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുത്ത് കാണാതിരിക്കല്ലോ. മൊത്തം എത്ര പവൻ എടുത്തു? കാരണം മിഥുൻ നമ്പറിട്ട് നോക്കുകയാണ്, അവൻ പെരും കള്ളനാണല്ലോ. പാവം മിത്രയ്ക്ക് ഇതറിയില്ല. മിത്ര പറഞ്ഞു, എന്നെ കളിയാക്കുമൊന്നും വേണ്ട, എനിക്കറിയാം നീ എന്നെ കളിയാക്കിയതെന്ന്. കളിയാക്കിയതല്ല, അതെ ഒരു കാര്യം ചെയ്യ, ഞാൻ ഒന്ന് നോക്കട്ടെ, എന്തേലും കാര്യം പറഞ്ഞ് നിന്റെ കാര്യം വീട്ടിലൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോന്ന്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യന്റെ ബൈക്ക് വരുന്നുണ്ട്. ദേ അവൻ വരുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് പൊക്കോ, നിന്നെ ഇവിടെ കണ്ട പ്രശ്നമാവെന്ന് പറയാം. അവന് ഒരു ദിവസം എൻ്റെ കൈ കിട്ടും എന്നും പറഞ്ഞിട്ട് മിഥുൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാ.
പെട്ടെന്ന് ആര്യം വന്നിട്ട് ചോദിച്ചു, ഓഹോ ആ ഫ്രോഡുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നീ ഉപേക്ഷിച്ചിട്ടല്ലേ എന്ന് ചോദിക്കണം. ആരുടെ ഫ്രോഡ്? എടി, സാധാരണഗതിയില് നമുക്ക് വേണ്ടപ്പെട്ടവർക്കാ നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇതെന്തോ ശത്രുവിനെ ആ മുന്നറിയിപ്പ് ഒന്ന് തന്നു പോവാ. കാരണം നാളെ നീ കരഞ്ഞ നിലവിളിച്ചിരുന്ന് നടക്കുന്നത് ഞാൻ കാണും. നീ എന്താടാ പറഞ്ഞേ? പിന്നെ അവനെ പോലുള്ള ഒരുത്തനെ കെട്ടിയിട്ടാണ് നിന്റെ ജീവിതം തീർന്നിരി. നിനക്ക് അവനെ അറിയത്തില്ലാത്തോണ്ടാ. അവനെ കെട്ടിയ മൂന്നാം നാളെ നീ എന്നോട് കരഞ്ഞുകൊണ്ട് നടക്കും. ആ കാഴ്ചയും കാണുമെന്ന് പറയാം. നീ അനാവശ്യം പറയലെന്ന് പറയണ. അനാവശ്യമല്ല, ഉള്ളതാ. അതേടാ, നിനക്ക് കണ്ണിക്കടിയാന്നുള്ള കാര്യം എനിക്കറിയാം. എടി, എനിക്ക് ഒരു കണ്ണിക്കടി ഇല്ലടി. പക്ഷെങ്കിൽ നിന്റെ കാര്യം ഓർത്തിട്ട് വേവലാതി മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. നിന്റെ വിധി ഇതാണെങ്കിൽ ഇത് തന്നെ നടക്കുള്ളൂ. നമ്മൾ എതിലേ പോയാലും നമ്മളെയും കൊണ്ട് നമ്മുടെ വിധി പോകുമെന്ന് പറയാം. ഇനിയിപ്പം ഞാൻ കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് മിത്ര ഇങ്ങനെ ആലോചിക്കുക. പിന്നീട് കാണിക്കുന്ന മീനാക്ഷിയും അനുസരിയും കൂടെ കടയിൽ പോയിട്ട് വരികയാണ്. അപ്പം മീനാക്ഷിയോട് നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചിട്ടില്ലേ? വാങ്ങിയിട്ടുണ്ട്, സ്വീറ്റ്സും പഴങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് മിഥുൻ അങ്ങോട്ട് വരുന്നത് കണ്ടേ. മിഥുൻ അവിടെ ബൈക്ക് നിർത്തിയിട്ട് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ കാഴ്ച കണ്ടതും മിഥുനെ നോക്കിയെന്ന് പെട്ടെന്ന് മീനാക്ഷിയുടെ മനസ്സിലേക്കൂടെ കൊടൈക്കനാലിലെ സംഭവങ്ങൾ വരുക. മുറിയിലേക്ക് അവൻ കയറി വന്നതും മിഥുൻ കയറി വന്നിട്ട് തന്നെ കയ്യെ പിടിച്ച് ബലമായിട്ട് ബെഡിലേക്ക് ഇട്ടതൊക്കെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുക. തന്നെ ഓടിച്ചതൊക്കെ. അപ്പൊ ഇവൻ ഇവിടെയാണ്, അപ്പൊ ഇവൻ പക്കാ ഫ്രോഡാണ്. എന്നിട്ട് തന്നെ പറ്റിച്ച് താൻ അവിടുത്തുകാരനാന്നൊക്കെ വെറുതെ പറഞ്ഞ അവനെ കണ്ടത് മീനാക്ഷി നിൽക്കുവാണ്. അപ്പൊ അനുസരിക്ക് തോന്നി എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന്. പെട്ടെന്ന് എടാന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് ഓടുവാണ് അവന്റെ പുറകെ. അപ്പോഴാണ് മിഥുൻ ആ കാഴ്ച കാണുന്നത്. മീനാക്ഷി തൻ്റെ അടുത്തേക്ക് വരുന്നത്. മിഥുൻ പെട്ടെന്ന് ബൈക്കും തിരിച്ച് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. മീനാക്ഷി നിക്കടാ അവിടെ എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന സാധനമൊക്കെ വെച്ച് എറിയുന്നുണ്ട്. പക്ഷെ ആ സമയം അവൻ അങ്ങോട്ട് പോയി. അപ്പോഴാണ് അങ്ങോട്ട് ആര്യന്റെ വരവ്. ആര്യൻ വന്നപ്പം മീനാക്ഷി അനുസരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. എന്താ എടുത്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. കയ്യിലെ കൂടൊക്കെ താഴെ കിടക്കുന്നുണ്ട്. കൂടൊക്കെ പെട്ടെന്ന് എടുത്തങ്ങ് കൊടുക്കുവാണ്. എന്ത് പറ്റി? അതെ ആര്യ, ഞാൻ അവനെ കണ്ടെന്ന് പറയണം. ആരെ? അന്ന് നമ്മുടെ കൊടൈക്കനാൽ വെച്ച് എന്നെ ശല്യപ്പെടുത്തില്ലേ, ഒരുത്തൻ പുറകെ വന്നില്ലേ അവന്? അവനോ? അതെ, അവൻ ഇപ്പം ഞാനിവിടെ കണ്ടെന്ന് പറയണം. ഈ സമയം അനുസരിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. എന്താ എടുത്ത് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കൊടൈക്കനാൽ വെച്ച് കാര്യം നടന്ന കാര്യങ്ങളൊക്കെ പറയാ. നീ വീട്ടിലാരോടും പറയണ്ട കേട്ടോ എന്ന് പറയാം. അതെ, ഞാൻ അവനെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറയണം. വേണ്ട, ഇനിയിപ്പം നീ പോകണ്ട ആര്യ, ഞങ്ങൾ വീട്ടിലേക്ക് പൊക്കോളാം. ഒരു കാര്യം ചെയ്യാ, നീ പോയി മട്ടൻ വാങ്ങിച്ചോണ്ട് വരാൻ പറയണേ. വേണ്ട ചേച്ചി, ഞാൻ നോക്കിയിട്ട്. വേണ്ടാന്നേ, കുഴപ്പമൊന്നുമില്ല. അവൻ ഇവിടെ ഉള്ളവനാണെങ്കിൽ എപ്പോഴെങ്കിലും അവൻ കൺമുന്നിൽ വന്ന് വീഴും. നീ പോയി മട്ടൻ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്ന മിത്രയാണ് ആകെപ്പാടെ വിഷമത്തിലാ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് ആനന്ദം ചോദിച്ചു, നീ എങ്ങോട്ടാ മോളെ പോയെന്ന് ചോദിക്കുക. അച്ഛൻ, ഞാനൊന്ന് ഫ്രണ്ടിനെ കാണാൻ പോയതാ. അതേ, കല്യാണമൊക്കെ ഏകദേശം പറഞ്ഞു ഉറപ്പിച്ചു, ഇനിയിപ്പൊ അധികം പുറത്ത് ചുറ്റിക്കറക്കമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാം. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? ഇന്നലെ പറഞ്ഞ വല്ല കാര്യത്തെക്കുറിച്ചുള്ള സംസാരമാണ്? വേണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, ഇനി അതിനൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയാം. അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ നീ വിളിക്കണ്ട, കേറിപ്പോവാത്തെന്ന് പറയാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. മിത്ര അങ്ങോട്ട് സങ്കടത്തോടെ കേറിപ്പോവാ.
പിന്നീട് കാണിക്കുന്ന ദേവമംഗലത്ത് എല്ലാവരും അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുക. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, കണ്ടോ എന്തൊരു ഐക്യം, എന്തൊരു ശാന്തത സമാധാനം, ആളേനില്ലാത്തതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്ത് കാണാനുണ്ടെന്ന് പറയാ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ദേ ആകാശേട്ടൻ ജോലി ചെയ്യുന്ന കണ്ടില്ലേ, ഇതുവരെയായിട്ട് അടുക്കള കയറി കാണാത്ത ആകാശേട്ടനാ. പിന്നെ നീ എന്നെ അത്ര വലിയ കൊച്ചാക്കൊന്നും വേണ്ടെന്ന് പറയാ. ഈ സമയം അനുശ്രീ വന്നിട്ട് ആ ഗോമതിയോട് ചോദിച്ചു, അമ്മേ ഈ സബോള എങ്ങനെ അരിയണേന്ന് ചോദിക്കുക. ഇത് ചേട്ടൻ പറഞ്ഞു, ഓഹോ സബോള പോലും അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുക. പെട്ടെന്ന് മീനാക്ഷി ഒരു ക്യാരറ്റ് എടുത്ത് ഗോമതിയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഇതും കഴിച്ചോണ്ട് ഇവിടെ ഇരിക്കുക, അതെ ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറയാ. അമ്മ ഇന്ന് എല്ലാത്തിനും മേൽനോട്ടം വെച്ച് നിന്നാ മാത്രം മതി, ഒരു ജോലികളും ചെയ്യണ്ടെന്ന് പറയാ. ഈ സമയം ധർമ്മം പറഞ്ഞു, ശരിയാ ശരിയാ, ഇന്നെല്ലാം ഞങ്ങളായിരിക്കും ഡ്യൂട്ടി, വല്ലപ്പോഴും അടുക്കള കയറി കഴിയുമ്പോൾ അതിൻ്റെതായൊരു സുഖമുണ്ട് എന്ന് പറഞ്ഞ് ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് ധർമ്മന്റെ വരവ്. ധർമ്മനല്ല, അപ്പോഴാണ് അങ്ങോട്ട് ആനന്ദന്റെ വരവ്. ആനന്ദ് വന്നപ്പോ എല്ലാം ഭയങ്കര അടുക്കളയില്ല, ഇതെന്താ ഇവിടെ എന്താ ഭയങ്കര ആഘോഷം? അതറിയത്തില്ലേ, ഇന്നിവിടെ അളിയനില്ലാത്ത ദിവസം ഞങ്ങൾ അങ്ങോട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. അത് ശരിയാണോ, അച്ഛനില്ലാതെ? അച്ഛനില്ലാത്തപ്പോ നമ്മൾ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുക, അല്ല അച്ഛനുള്ളപ്പോ ഉണ്ടാക്കിയാ പോരെ. ഇത് കേട്ടോണ്ട് ആരും മട്ടനും വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് വന്നേ. ആനന്ദേട്ടാ, അച്ഛനുള്ളപ്പോ മട്ടൻ കറി ഇവിടെ വെക്കാൻ സമ്മതിക്കുവോ? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ടല്ല അച്ഛനില്ലാത്തപ്പോ നമ്മൾ ആഘോഷിക്കുന്നേ. എന്നാലും അച്ഛനും കൂടി ഇല്ലാതെ എന്റെ പൊന്നോ, അച്ഛനോടുള്ള സ്നേഹമുള്ളൊരു പുത്രൻ വന്നിരിക്കുന്നു. എടാ ആനന്ദേ, അച്ഛനില്ലാത്ത ചില ദിവസങ്ങളൊക്കെയല്ലേ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങളത് മാക്സിമം എൻജോയ് ചെയ്യണം. എന്നെയൊക്കെ കണ്ടുപിടിക്കുക. ആളിയനില്ലാത്തോണ്ട് ഞാൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം ആര്യം പറഞ്ഞു, ശരിയാ, അല്ല ആകാശേട്ടൻ നന്നായിട്ട് പാട്ടൊക്കെ പാടില്ലായിരുന്നു ചോദിക്കൂ. മീനാക്ഷി ചോദിച്ചു, പാട്ട് പാടും? അതെ, ചെറുപ്പത്തിലെ ആകാശേട്ടൻ ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. ആഹാ കൊള്ളാലോ, നമുക്ക് ആകാശേട്ടൻ ഒരു പാട്ട് വെക്കണം. ഈ സമയം തറം പറഞ്ഞ, എന്നാ അത് മാത്രം പോരാ, എല്ലാവരും ഓരോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണം, നമുക്ക് വൈകുന്നേരം വരെ അടിച്ചു പൊളിക്കാന്ന് പറയാം. ഫുഡൊക്കെ ഉണ്ടാക്കി ഓരോ പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൈ കൊടുത്ത സന്തോഷം പങ്കിടുവാണ്. ഈ സമയം മിത്ര വല്ലാത്ത സങ്കടത്തിലാ. മിത്ര നേരെ അലോകിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. അലോകിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി? അല്ല ഈ കല്യാണം വേണോ? അതെന്താ ഈ മാറ്റക്കല്യാണമൊക്കെ ശരിയാകുമോ? അതിനെന്താ കുഴപ്പം, നമുക്ക് പറഞ്ഞാലോ അച്ഛനോട് ഈ മാറ്റക്കല്യാണം വേണ്ടാന്ന്. നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കും. എനിക്കെന്തോ എടാ മാറ്റക്കല്യാണം എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനിപ്പോ എന്താ കളിയാക്കിക്കോട്ടെ, എനിക്ക് തോന്നുന്നു നമ്മളെ അവർ വിലക്കെടുക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത് നല്ല കാര്യമല്ലേ, നമുക്ക് വിലയുള്ളതുകൊണ്ടല്ലേ അവര് നമ്മളെ വിലക്കെടുക്കുന്നത്, പിന്നെന്താ കുഴപ്പം. ഇപ്പോഴും കൂടെ ആതിര എന്നെ വിളിച്ചങ്ങോട്ട് വെച്ചോളൂ, ഇനി അവള് വിളിക്കും, ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ വിളിക്കൂന്ന് പറയാണ്. എന്നാലും അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ വലിയ കുറെ കെട്ടിടങ്ങളും അതിനകത്ത് ശ്വാസം മുട്ടി അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഭാര്യയും ഭർത്താവും രണ്ട് ദിക്കിലായിരിക്കും. ഭാര്യയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭർത്താവോ അങ്ങനെയൊക്കെ ആയിരിക്കും. ശരിക്കും ഒരു സ്നേഹമൊന്നും കാണത്തില്ലെന്ന് പറയാം. ഇതാണോ നിന്റെ വിഷമം? അതോർത്ത് നീ വിഷമിക്കണ്ടേ. അതെ ഇപ്പൊ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റിലായി കഴിഞ്ഞു. അതെ പാസ്പോർട്ടൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കുക. എനിക്കിപ്പോ അതിനെക്കുറിച്ചുള്ള ചിന്തകളാ, അല്ലാതെ കല്യാണത്തെക്കുറിച്ചുള്ള ചിന്തകളൊന്നും അല്ല. എത്രയും പെട്ടെന്ന് പാസ്പോർട്ടൊക്കെ എടുക്കണം.
അത് മാത്രമല്ല, അമേരിക്കയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വാഷിങ്ടണിലായിരിക്കും, ഞാൻ പിന്നെ ചിക്കാഗോയിൽ സെറ്റിൽ ആയെന്ന് തീരുമാനിച്ചിരിക്കുന്നേ. അതൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയാ. പിന്നെ നീ പേടിക്കണ്ട, ഞാനും കാണൂല്ലോ, നമ്മളൊരു കുടുംബത്തിലേക്കല്ലേ പോണേന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മിത്രയ്ക്ക് ആ പടം സങ്കടമായി. എന്നാലും എടാ വേണ്ടടാ, എനിക്കെന്തോ ഒരു താല്പര്യം തോന്നുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അമേരിക്ക. അതെ നീ ഇഷ്ടപ്പെടണ്ട, നീ പതുക്കെ ഇഷ്ടപ്പെട്ടോളൂന്ന് പറയാ. എടാ നീ വിളിച്ചു പറ, ഈ കല്യാണം വേണ്ടെന്ന് പറ. നീ ഒന്ന് പോടി അവിടുന്ന്, അമേരിക്കയിലൊക്കെ പോകാനുള്ള അവസരം കിട്ടാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ. അപ്പോഴാണ് ഇപ്പൊ തന്നെ എന്നെ ആതിര വിളിക്കും. ആ സമയത്താണ് അലോകിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇതേ ആര്യ വിളിക്കുന്നു പറഞ്ഞോണ്ട്, അല്ല ആതിരയല്ല ആതിര വിളിക്കുന്നു പറഞ്ഞ് അലോക് അങ്ങോട്ട് പോവാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. മിത്ര സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി വരുമ്പോഴ് രാജേശ്വരി നന്ദിതെ അങ്ങോട്ട് വരുന്നേ. അവര് തമ്മിൽ സംസാരിക്കുമായിരുന്നു. അല്ല ഈ കർട്ടനൊക്കെ മാറ്റണ്ടേ? മിത്ര വന്നിട്ട് എന്താ എന്ന് ചോദിക്കണം. അല്ല ഇവിടുത്തെ ഈ കർട്ടനൊക്കെ മാറ്റിയിട്ടേ പുതിയ കർട്ടൻ ഇടുന്നതിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് കളറുള്ള കർട്ടനെ കുഴപ്പമില്ലല്ലേ? അപ്പൊ അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു, അതിന്റെയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, എന്തൊക്കെയാ വേണ്ടേന്നൊക്കെയുള്ള. മിത്ര പറഞ്ഞു, ഈ കല്യാണം ഇപ്പൊ വേണോ, ഒന്ന് ആലോചിച്ചിട്ട് പോരേന്ന് ചോദിക്കുക. ഇത് കേട്ടാണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. നീ എന്താ മിത്ര ഇങ്ങനെ പറയണേ? അല്ല മുത്തശ്ശി, എനിക്കെന്തോ ഈ മാറ്റക്കല്യാണത്തോ താല്പര്യമില്ലെന്ന് പറയാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല എന്തോ എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാ. ഇതേ മോളെ, കല്യാണമൊക്കെ തീരുമാനിച്ചു, ഇനിയിപ്പൊ അതൊന്നും ഒരു മാറ്റം വരത്തില്ല എന്ന് പറയണ. ഈ സമയം അലോകം വന്നിട്ട് പറഞ്ഞു, അമ്മേ ദേ ആതിര അവൾക്ക് എടുക്കേണ്ട കല്യാണ സാരിയുടെ കളറും ഇതൊക്കെ അയച്ചു തന്നിട്ടുണ്ടെന്ന് പറയണം. കണ്ടോ, കണ്ടുപഠിക്കുക. കണ്ടോ, അവളൊരു പെൺകുട്ടിയല്ലേ, എത്ര പെട്ടെന്നാ കാര്യങ്ങളൊക്കെ നീക്കുന്നതെന്ന്. നീ ഇങ്ങനെ എന്താ ഓരോ മുടക്കങ്ങളും പറഞ്ഞ് നിൽക്കണേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ നീ എന്തൊക്കെ മുടക്കങ്ങൾ പറഞ്ഞാൽ ഈ കല്യാണം നടക്കൂന്ന് പറയാ. സങ്കടപ്പെട്ട് മിത്ര അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം നന്ദിത പറഞ്ഞു, എനിക്കെന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അവൾക്ക് എന്തോ ഈ കല്യാണത്തിന് ഇഷ്ടമില്ലാന്ന് തോന്നുന്നേ, എന്തോ അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നലെന്ന് പറയാ. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് മുത്തശ്ശിയും രാജേശ്വരിയൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.